നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വലിയ ഭാഗ്യത്തിന്റെ അനുകൂലമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. വലിയ തോതിലുള്ള അനുകൂലമായ അവസ്ഥയിലൂടെ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലുള്ള പലവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നു. ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇവരുടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന പക്ഷം അവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ തന്നെ കാണാൻ സാധിക്കും. സാമ്പത്തിക പരാധീനതകൾ, പരിമിതികൾ, ബുദ്ധിമുട്ടുകൾ ഇതിൽ നിന്നൊക്കെ വലിയ തോതിലുള്ള മോചനം ലഭിക്കുന്നു. ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആകപ്പാടെ ജീവിതം തന്നെ മാറിമറിയാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ സമ്മാനങ്ങൾ വരെ ലഭിക്കുന്നു. ഞെട്ടിത്തിരിക്കുന്ന രീതിയിൽ അവരുടെ ജീവിതം പാടെ മാറും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഈ ഒരു സമയത്ത് ഈശ്വരൻ അറിഞ്ഞു നൽകുന്ന സൗഭാഗ്യമാണ് അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. എത്ര തന്നെ മോശമായ അവസ്ഥയിലുള്ള ആളുകളാണെങ്കിലും ഈശ്വരന്റെ ഒരു കൈത്താങ്ങ് പലപ്പോഴും വന്നു ചേരാറുണ്ട്. ഇതിലൂടെയാണ് ഓരോ നക്ഷത്രക്കാരുടെയും ഓരോ ആളുകളുടെയും പ്രത്യേകിച്ചും നേട്ടങ്ങൾ വന്നു ചേരുന്നത്. ഇങ്ങനെ ഈശ്വരന്റെ ഒരു അനുഗ്രഹം, ഈശ്വരന്റെ ഒരു കൂട്ട് വന്നു ചേരുന്ന സമയത്ത് പലരും ഇതറിയാതെ പോകുന്നു. അതുകൊണ്ടാണ് പലർക്കും പല നേട്ടങ്ങളും ലഭിക്കാതെ പോകുന്നത്. ഒരു തരത്തിലും ജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ല. ജീവിതത്തിൽ അത്ര കണ്ട് നേട്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഭാഗ്യ സമയം കുറിക്കുന്നു. ഭാഗ്യ സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതോടെ വലിയ വലിയ മാറ്റങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കും. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ഇവർക്ക് പല രീതിയിലുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക നിലയിൽ തകർന്ന അവസ്ഥയിലാണെങ്കിൽ, കടബാധ്യതകളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കടങ്ങൾ തീർന്ന് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങും.
ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള മോശകരമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്ന സാഹചര്യത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറും, ഐശ്വര്യം വന്നു ചേരും. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കും. കുടുംബത്തിൽ ഒട്ടാകെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർക്ക് പുതിയ പുതിയ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുകയും മികച്ച അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഇവർക്ക് ലഭ്യമാകും. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്നു. രോഗദുരിതങ്ങൾക്ക് മാറും. ആരോഗ്യപരമായിട്ടുള്ള ഉയർച്ചകൾ ഇവർക്ക് വന്നു ചേരും. ഇവർ ഒന്നാകെ ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം പാടെ മാറുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്കും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്ന ഒരു സമയമാണ്. ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നടന്നു കിട്ടുന്ന ഒരു സമയം. ജീവിതത്തിൽ തളർന്നുപോയി തകർന്നുപോയി എന്ന് തോന്നുന്ന സമയത്തായിരിക്കും ഈശ്വരന്റെ ഒരു കൈത്താങ്ങ് വന്നു ചേരുന്നത്. ജീവിതത്തിൽ ഇനി രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന, വളരെ ഉയർച്ചയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഇവർ ജീവിതത്തിൽ രക്ഷപ്പെടും, സാമ്പത്തിക അഭിവൃദ്ധി നേടും. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന, മികച്ച ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന, ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന, ഐശ്വര്യപ്രദമായിട്ടുള്ള ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന സൗഭാഗ്യവർദ്ധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുകയും ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. കടബാധകളൊക്കെ തീരും. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാകും. സുഹൃത്തുക്കൾ എല്ലാം കൊണ്ടും സഹായഹസ്തമായി നിൽക്കുന്നൊരു സമയമാണ്. ബന്ധുജനങ്ങളുടെ സഹായഹസ്തമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ കോടീശ്വര യോഗത്തിന് തുല്യമായിട്ടുള്ള അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച മുന്നേറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ കാണാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. കടങ്ങളൊക്കെ തീർക്കാൻ സാധിക്കുന്നു. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. രാജകീയ പദവിയോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഭാഗ്യം, സൗഭാഗ്യം ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ കൂടെ വന്നു ചേരുന്ന ഒരു സമയമാണ്. സൗഭാഗ്യവർദ്ധനവാണ്. നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്കും പണത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കുന്നു. പണം കുമിഞ്ഞുകൂടാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയമാണ്. കോടികൾ വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സമ്പന്ന പദവി, നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. രാജകീയ പദവിയോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരുന്നു. മഹാഭാഗ്യമാണ്. ഈശ്വരാധീനമുണ്ട്. എല്ലാ തരത്തിലുള്ള ഭാഗ്യം കൊണ്ടും സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ ഐശ്വര്യങ്ങളും നേട്ടങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വലിയ ഭാഗ്യ സമയം തന്നെയാണ്. സമയത്തിന്റെ അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ ഒന്നിച്ചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. മികച്ച അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നതിനും സമ്പന്ന പദവിയൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നിലയിൽ വലിയ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം വന്നു ചേരുന്നു. മികച്ച ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.